പാർലമെന്റിലേക്ക് സുരേഷ് ഗോപി ജയിച്ചു വെച്ചിട്ടാണെങ്കിൽ അത് ബി ജെ പി കിട്ടിയ വോട്ടുകൾ മാത്രമല്ല, വ്യക്തിപരമായി ഒരു സിനിമാ നടൻ എന്ന രീതിയിൽ കിട്ടിയ വോട്ടുകളും ആ ജില്ലയിൽ ഉണ്ടായിട്ടുള്ള പാർട്ടിക്ക്, കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളും. ഇപ്പൊ സുരേഷ് ഗോപി വന്നപ്പോൾ മനസ്സിലായല്ലോ, ഈ പ്രശ്നമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ പള്ളിയിൽ മുട്ട കുത്തിക്ക് നിന്ന് നടന്ന ഷോ കാണിച്ച് മറ്റേ കിരീടമൊക്കെ വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കിട്ടത്തില്ല.
പക്ഷേ ഈ സംസ്ഥാന അധ്യക്ഷൻ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിന്റെ കുശാഗ്ര ബുദ്ധി ഇവിടെ പ്രവർത്തിക്കൂ പ്രവർത്തിക്കില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അയാൾക്ക് കേരളത്തെക്കുറിച്ച് വല്ലതും അറിയാവോ?
ശശി തരൂർ ഇപ്പൊ നിലവിലെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? അദ്ദേഹം
ഏ അതേ ഒരു തികഞ്ഞ മതേതരവാദിയും കോൺഗ്രസ് നേതാവുമാണ് ശശി തരൂർ. മറ്റേത് വർഗീയവാദിയും മതേതരത്തോട് താല്പര്യമില്ലാത്ത ആളുമാണ്.
ഇപ്പൊ നിലവിലെ സർക്കാർ ബസ്സുകൾ ഇറങ്ങുന്നതൊക്കെ പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം എവിടെ പോയെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിലാണ്.
ആ അത് അത് സർക്കാർ തന്നെ കൈയിട്ട് വരുന്നുണ്ടാ.
ഇപ്പോ പെരുമ്പാവൂരിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പെരുമ്പാവൂരിൽ ഇപ്പൊ ഒരുപാട് അന്യ സംസ്ഥാന തൊഴിലാളികൾ, ഒരു ഒരു മിനിയേച്ചർ നോർത്ത് കൺട്രീസ് അല്ലെങ്കിൽ ആ ഒരു ഏരിയ ആണ് ഇപ്പം സ്വാഭാവികമായിട്ട് പെരുമ്പാവൂരിനെ പറയപ്പെടുന്നത്. പെരുമ്പാവൂർ എന്ന് പറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് അന്യ സംസ്ഥാന തൊഴിലാളികളുടെ നാട് അല്ലെങ്കിൽ അവരുടെ ഗ്രാമമായി മാറിയ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പല പെൺവാണിഭ കേസുകളായിക്കോട്ടെ, ലഹരി കേസുകളായിക്കോട്ടെ, അതിന്റെ ഒരു ഉറവിടമായിട്ട് കൂടി ഇപ്പൊ പെരുമ്പാവൂരിനെ പുറത്തു നിന്ന് നോക്കുന്ന ആളുകൾ കാണുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പുറത്ത് നിന്ന് നോക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും. ചിലപ്പോൾ ചില വീഡിയോ ഒക്കെ വരും, അവർ ചിലപ്പോൾ പബ്ലിക്കായിട്ട് മദ്യപിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില ന്യൂസൊക്കെ പുറത്ത് വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയല്ല, അവരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾ പാവപ്പെട്ട ആളുകളാണ്, പാവങ്ങളാണ്. ഇവിടെ ജോലി മുഴുവൻ ചെയ്യുന്ന അവരാണ്.
അതെ
മലയാളികളും കൃഷിക്കാരില്ലേ, അവർ ഇന്ത്യക്കാരാണല്ലോ.
അതെ
അവർ അതിഥി തൊഴിലാളികളാണ്. തൊഴിലാളി തൊഴിൽ ചെയ്യാൻ മലയാളി ഇല്ലാത്തതുകൊണ്ട് വന്ന് തൊഴിൽ ചെയ്യുക. അവരൊരു ഒരു ദിവസം പത്തും ആയിരം രണ്ടായിരം രൂപ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ വന്ന്. ഒരു മുപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപ മാസം അവർ അവരുടെ വീട്ടിലേക്ക് അയച്ച അവർ കുടുംബം പോറ്റുക. ഇവിടെ തടി വ്യവസായം ഏറ്റവും കൂടുതലുള്ളത് ഏഷ്യയിൽ പെരുമ്പാവൂരാണ്. ഇവിടെ എല്ലാം ഇരുന്നൂറ് മുന്നൂറോളം ആളുകൾ വേണം യൂണിറ്റിൽ ജോലി ചെയ്യാൻ. ഇവരെല്ലാം ജോലി ചെയ്യുകയല്ലേ.
അതെ
പിന്നെ നമുക്ക് അവരെ ഒരു രീതിയിലും കുറ്റം പറയാൻ പറ്റുന്ന സാഹചര്യമൊന്നുമില്ല. ഹോട്ടലുകളിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ക്ലീനിങ് എല്ലാം ആരാ? ഈ അതിഥി തൊഴിലാളികളാണ്. ഇവിടെ മാത്രമാണോ? ആ ആലുവയിൽ അങ്ങനെയല്ലേ?
അതെ,
ആ എല്ലായിടത്തും അങ്ങനെയല്ലേ? ഇനി മുടി വെട്ടിക്കാൻ ചെന്നാൽ എല്ലാവരും ഇവർ തന്നെ ഇത് ചെയ്യുന്നത്. പറമ്പിൽ പണിക്ക് ചെന്നാൽ ഇവരാണ് ചെയ്യുന്നത്. കൺസ്ട്രക്ഷൻ എന്നാൽ ഇവരാണ് ചെയ്യുന്നത്. നമ്മൾ ഈ നാക്കുകൊണ്ടുള്ള വാചാടി മാത്രമേ ഉള്ളൂ, വേറെ ഒരു പണിയും ചെയ്യത്തില്ല.
അതെ.
ഇവരൊന്ന് വിട്ടു പോട്ടെ, ഈ പെരുമ്പാവൂർ നശിച്ചു പോകും. ഇവരൊന്ന് തിരിച്ചു പോട്ടെ, ഇവർ നശിച്ചു പോകും.
പക്ഷേ
പിന്നെ നിരോധിതമായ ഉൽപ്പന്നങ്ങൾ ഇവർ ഉപയോഗിക്കുന്നുണ്ട്.
അതെ,
പാൻപരാഗ് അടക്കമുള്ള കാര്യം കേരളത്തിൽ നിരോധിച്ചു. പക്ഷെ അവർക്ക് അവിടെ നിരോധിച്ചിട്ടുള്ള അവർ അവിടെ നിന്ന് കൊണ്ടുവരിക, ഇവിടെ അവർ അവർ ചെയ്യുകയാണ്, അതവർ ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാം നല്ലതാണെന്ന് പറയാൻ പറ്റത്തില്ല, തെറ്റായ കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അവരുടെ അത്തരം ചില ആവശ്യങ്ങൾ അതിന് നടപടിയെടുക്കേണ്ടതും അത് ഇല്ലാതാക്കേണ്ടതും നിയന്ത്രിക്കേണ്ടതും ആഭ്യന്തര വകുപ്പും സംസ്ഥാന ഗവൺമെൻറ്റുമാണ്. അവർക്ക് ജോബ് കാർഡ് കൊടുക്കുക, ക്ലീ രജിസ്ട്രേഷൻ നടത്തുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം അവരുടെ കൂട്ടത്തിൽ ചില ആളുകൾ, ക്രിമിനൽ വാസനയുള്ള ആളുകളും കൂടി സംസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ അവർ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഒരു കൊലപാതകം ഉണ്ടായി. എല്ലാവരും പറഞ്ഞു ഇവരാണ്, അല്ല മലയാളി തന്നെയായിരുന്നു പ്രതി.
അതെ.
ഒന്ന് രണ്ട് കേസുകളിൽ അവർ പ്രതിയായിട്ടുണ്ട് ഉണ്ടെന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ തീർത്തും അവരെ നമുക്ക് അവഗണിക്കാൻ പറ്റത്തില്ല. അവരാരും അവർ പോയാൽ നമ്മളെ മലയാളി ഒരു ജോലിയും ചെയ്യത്തില്ല. ഒരു പുല്ല് പറിക്കാൻ മലയാളി കിട്ടില്ല കിട്ടില്ല.
അതെ,
ഒരു കൃഷി എടുത്ത് മലയാളിയെ കിട്ടത്തില്ല. ഒരു ഫാമിൽ നിൽക്കാൻ മലയാളിയെ കിട്ടത്തില്ല. അപ്പോൾ എവിടെയും ഇവർ വേണം.
എവിടെയും ഈ ഒരു
അവരിവിടെ നിന്ന് ജോലി ചെയ്യാണ്, നിന്ന് ജോലി ചെയ്യാണ്. മൂന്ന് മലയാളി ചെയ്യുന്ന ജോലിയേക്കാൾ കൂടുതൽ ഒരു അതിഥി തൊഴിലാളി ജോലി ചെയ്യുന്നു. അപ്പം അതുകൊണ്ട് അവർ നമുക്ക് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് പെരുമ്പാവൂരിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് സത്യമാണ്.
ഓക്കെ, അപ്പൊ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പ്. ഇപ്പൊ നമുക്കറിയാം ബി ജെ പി ഇത്രയും നാളുണ്ടായിരുന്നത് പോലെയല്ല ഇപ്പോൾ നിലവിൽ കേരളത്തിലുള്ളത്. കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ എൽ ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ് ഇതിലേതെങ്കിലും ഒന്ന് എന്നായിരുന്നു നിലവിലുണ്ടായിരുന്ന ഇതുവരെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം. പക്ഷെ ഇപ്പോൾ കേരളത്തിന്റെ അവസ്ഥ മാറി. ഇപ്പോൾ ബി ജെ പിയും സാധ്യതയുണ്ട്. ബി ജെ പി തീരെ ഇല്ലെന്ന് പറയാൻ പറ്റില്ല, സാധ്യതയുണ്ട് എന്നുള്ളൊരു ഇതുകൂടെ വന്നിട്ടുണ്ട്. അപ്പോ ഈ ഒരു ബി ജെ പിയുടെ ഈ ഒരു സ്വാധീനം ഇന്നല്ല ഈ വരുന്ന തിരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഇനി അടുത്തൊരു തിരഞ്ഞെടുപ്പിലാണെങ്കിലും ബി ജെ പിക്ക് കേരളത്തിൽ വേരുറപ്പിക്കാൻ സാധിക്കും, അധികാരത്തിലെത്താൻ സാധിക്കും?
ഒരിക്കലും സാധിക്കില്ല. കഴിഞ്ഞ പോയ നിയമസഭാ ഇലക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് വോട്ട് കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവർക്ക് വോട്ട് കുറഞ്ഞു പോയി.
ഉം.
പിന്നെ നിങ്ങൾ പറയുന്നത് പാർലമെന്റിലേക്ക് സുരേഷ് ഗോപി ജയിച്ചു വെച്ചിട്ടാണെങ്കിൽ അത് ബി ജെ പി കിട്ടിയ വോട്ടുകൾ മാത്രമല്ല, വ്യക്തിപരമായി ഒരു സിനിമാ നടൻ എന്ന രീതിയിൽ കിട്ടിയ വോട്ടുകളും ആ ജില്ലയിൽ ഉണ്ടായിട്ടുള്ള പാർട്ടിക്ക്, കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളും മുന്നൊരുക്കം ഇല്ലായ്മയും അവിടുത്തെ ജയത്തെ ബാധിച്ചു.
പക്ഷേ
അതുകൊണ്ട് തന്നെ ഇനി ഇപ്പൊ സുരേഷ് ഗോപി വന്നപ്പോൾ മനസ്സിലായല്ലോ, ഈ പ്രശ്നമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ പള്ളിയിൽ മുട്ട കുത്തിക്ക് നിന്ന് നടന്ന ഷോ കാണിച്ച് മറ്റേ കിരീടമൊക്കെ വെച്ചിട്ട് കന്യാസ്ത്രീമാരെ വിഷയം മിണ്ടിയില്ലല്ലോ, ഒന്നും പറയാൻ ഒന്നും പറഞ്ഞില്ലല്ലോ അദ്ദേഹം.
അതെ, ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല.
ഇതൊരു തട്ടിപ്പിന്റെ വേർഷനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കിട്ടത്തില്ല, ഒരു സീറ്റ് പോലും കിട്ടത്തില്ല.
രണ്ടായിരത്തി ഇരുപത്തി ആറ്
നൂറിലധികം സീറ്റുകൾ യു ഡി എഫ് നേടും.
കോൺഗ്രസ് പിടിക്കും. പക്ഷേ ഈ സംസ്ഥാന അധ്യക്ഷൻ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിന്റെ കുശാഗ്ര ബുദ്ധി ഇവിടെ പ്രവർത്തിക്കും പ്രവർത്തിക്കില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അയാൾക്ക് കേരളത്തെക്കുറിച്ച് വല്ലതും അറിയാവോ? അറിയില്ല. അയാളിപ്പോൾ വേറെ വേറെ സ്ഥലത്ത് നിന്ന് വന്ന് ഇവിടെ വന്ന് കയറി ഇപ്പോൾ വർക്ക് ചെയ്യുന്നു വെച്ചു എന്നുള്ള ആ കുശാഗ്ര ബുദ്ധിയിലൊന്നും വീ വീഴുന്ന ആളുകളല്ല. അതിനേക്കാൾ ബുദ്ധിയുള്ളവരിവിടെ ഉണ്ടായിരുന്നില്ലേ ബി ജെ പിയിൽ? കഴിവുള്ള ആളുകൾ ഉണ്ടായിരുന്നില്ലേ? അതുകൊണ്ടൊന്നുമല്ല, ജനങ്ങൾ ആരെങ്കിലും പറഞ്ഞു കേട്ട് വോട്ട് ചെയ്യുന്നവരാണോ?
നമ്മുടെയൊക്കെ മനസ്സിൽ ആർക്കോ അടുത്താണ് ആർക്കോ വോട്ട് ചെയ്യണമെന്നുള്ള ഇപ്പോഴേ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു. തിരിച്ച് കഴിഞ്ഞ് ഇലക്ഷൻ നടന്നാൽ മതി. അതുകൊണ്ട് അതൊന്നും വില പോകത്തില്ല.
ബി ജെ പിയില് ഈ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖറിന്റെ ബുദ്ധി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തന രീതി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു അപ്ഡേഷൻസ് കാര്യങ്ങളോടുള്ള അതേ രീതിയാണ് യു ഡി എഫില് ഈ പറഞ്ഞ ശശി തരൂരിനുള്ളത് എന്ന് പറയപ്പെടുന്നുണ്ട് പുറത്ത്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരേ രീതിയിലുള്ള പ്രവർത്തിക്കുന്ന ആളാണ്. പക്ഷേ ശശി തരൂർ ഇപ്പൊ നിലവിലെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? അദ്ദേഹം
ഏ അദ്ദേഹം ഒരു തികഞ്ഞ മതേതരവാദിയും കോൺഗ്രസ് നേതാവുമാണ് ശശി തരൂർ. മറ്റേത് വർഗീയവാദിയും മതേതരത്തോട് താല്പര്യമില്ലാത്ത ആളുമാണ്. അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആ ശശി തരൂർ എന്ന് പറയുന്നത് വിശ്വപൗരനല്ലേ? അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ചിലപ്പോൾ അദ്ദേഹം എവിടെയെങ്കിലും പറയും. പക്ഷെ അത് ഒന്നും പാർട്ടിക്കെതിരായി പറയേണ്ട കാര്യം, പാർട്ടിക്കെതിരാണെന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല.
പക്ഷെ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു കല്ലുകടി ഉണ്ടല്ലോ അദ്ദേഹത്തിന്റെ പല നയങ്ങളോടും.
ആ കോൺഗ്രസ്സിലെ എപ്പോഴും ജനാധിപത്യ മൂല്യങ്ങളുള്ള പാർട്ടിയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം എനിക്ക് വേണമെങ്കിൽ ആരെയും വിമർശിക്കാമല്ലോ. അന്നോർത്ത് എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമോ? എന്നാൽ സി പി എമ്മിൽ ആരെങ്കിലും ഒരാൾ പിണറായി വിജയനെ വിമർശിക്കട്ടെ. ഓ, ഞങ്ങൾക്ക് അങ്ങനെ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയല്ലേ. ഈ ഈ അഭിപ്രായ സ്വാതന്ത്ര്യമാണ് ജനാ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം. അത് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം. നമ്മുടെ വീട്ടിൽ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യം ഓർത്ത് ഓർത്ത് നോക്കി, അപ്പം പറഞ്ഞ മാത്രം കേൾക്കണം. ഇഷ്ടാവോ? ഇഷ്ടാവില്ല. എൻ്റെ മക്കളെ എന്നോടും കൂടി പറയണം, അപ്പേ ഇത് ശരിയാണോ തെറ്റാണോ അല്ലെങ്കിൽ ഞാൻ ചെയ്യാവോ? അപ്പം ആ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാകുന്നത് നിങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കണം. അതാണ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം. അത് കോൺഗ്രസിൽ മാത്രമേ ഉള്ളൂ, വേറൊരു പാർട്ടിലതില്ല. അതുകൊണ്ടാണ് കോൺഗ്രസിൽ ഇപ്പോഴും അണികളുണ്ടാകുന്നത്, നേതാക്കന്മാരും കൂടുതലായി വരുന്നത്.
ഇപ്പോ ഈ ഒരു പാർട്ടിയിലേക്ക് ഈ ഒരു പാർട്ടി എന്നല്ല, ഏതൊരു പാർട്ടി എടുത്തു നോക്കിയാലും രാഷ്ട്രീയത്തിലേക്ക് തന്നെ യുവാക്കളുടെ കടന്നുവരവ് കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. അല്ലെങ്കിൽ യുവാക്കൾക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് അല്ലെങ്കിൽ രാജ്യത്തെക്കുറിച്ച് ഒരു അവബോധമില്ലാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇനി എങ്ങനെയാണ് അല്ലെങ്കിൽ യുവാക്കളെ ആകർഷിക്കാനുള്ള ഒരു രീതി, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം യുവാക്കൾ ഇങ്ങനെ പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് വരാത്തത്?
അതിന് പല കാരണങ്ങളുണ്ട്. യുവാക്കളുടെ സാന്നിധ്യം കുറയാൻ ഒരു കാരണം തൊഴിലില്ലായ്മയാണ്. കേരളത്തിൽ തൊഴിലിനുള്ള സാധ്യതകളില്ല എന്നുള്ളതാണ്. കേരളത്തിൻ്റെ ഭരണത്തോടുള്ള വിയോജിപ്പാണ്. ലോകം മുഴുവൻ നടക്കുന്ന, അല്ലെങ്കിൽ ലോകത്തെക്കുറിച്ച് മുഴുവൻ അറിയാൻ പറ്റുന്ന ഒരു കുട്ടി കേരളത്തിൽ ജനിച്ചു പോയതിനെ ഓർത്ത് ചിലപ്പോൾ
റിഗ്രറ്റ് ചെയ്യും
മാനസികമായി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അവൻ ആഗ്രഹിക്കാൻ എനിക്ക് പ്ലസ് ടു കഴിഞ്ഞ് പഠിക്കാൻ വിദേശത്ത് പോകണം, കാനഡയിലേക്ക്, ഓസ്ട്രേലിയയിലേക്ക്, യു കെയിലേക്ക്, അമേരിക്കയിലേക്ക്, ഫ്രാൻസിലേക്ക്, ഇറ്റലിയിലേക്ക്, ഇങ്ങനെ ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന രാജ്യങ്ങളിലേക്ക് കുട്ടികൾ ഒഴുകിക്കൊണ്ടിരിക്കുക. അവൻ തിരിച്ചു വരാൻ വേണ്ടി പോകണാണോ? അല്ല, അവൻ അവിടെ ചെന്ന് ജോലി ചെയ്ത് പഠിക്കുക.
അല്ല.
എട്ട് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം ജോലി അവൻ പഠിച്ചാൽ ആ അഞ്ച് വർഷം കൊണ്ട് അവനെടുത്ത ലോൺ അടച്ചു തീർക്കാൻ അവൻ കാശുണ്ടാക്കുമോ? ഇവിടെയോ?
ഈ അഞ്ചു വർഷം എന്ത് ചെയ്യണേ? ഈ അഞ്ചു വർഷം കുട്ടികൾ ജോലി ജോലിക്കുമ്പോണ്ടോ?
ഇല്ല.
ഇനി കുട്ടി എൻ്റെ മകൻ ഇവിടെ പഠിക്കുകയാണ്, എന്നിട്ട് അവന് വൈകിട്ടൊരു കടയിൽ ജോലിക്കുക, അവനെ അവിടെ നാറ്റിക്കില്ലേ?
അതെ.
അവന് ജോലി അനുവദിക്കുകയോ?
ഇല്ല.
അവനൊരു ഹോട്ടലിൽ കയറി ക്ലീനിങ് ചെയ്യുവാണ്, അവൻ അവനെ പരിഹസിക്കില്ലേ?
അതെ.
വിദേശ രാജ്യത്ത് ഇതെല്ലാം ചെയ്യാം, ആരും അവനെ പരിഹസിക്കില്ല. അയ്യേ, പുല്ല് വെട്ടാൻ പോവാം, അവിടെ ഡീസൻ്റാണ്. ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു മലയാളി എന്നോട് പറഞ്ഞു, ഞാനിവിടുത്തെ പ്രധാന പുല്ല് വെട്ടുകാരനാണെന്ന് പറഞ്ഞു. ഞാൻ തമാശ ആയിരുന്നു. പക്ഷെ പിറ്റേന്ന് പുള്ളി സ്യൂട്ടും കൊണ്ടിട്ട് വന്ന് പുള്ളി മീശ വെച്ച് പുല്ല് വെട്ടുമായിരുന്നു. അവനവന് വരുമാനം കിട്ടുകയാണ്. തൊഴിലിൻ്റെ മാന്യത ഇപ്പോഴും അംഗീകരിക്കാൻ നമുക്ക് പറ്റുന്നില്ല.
അത് ഏതൊരു ജോലിക്കും അതിന്റെ മാന്യത ഉണ്ടെന്നുള്ളത് മലയാളികൾക്ക്.
ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം ഈ കുട്ടികൾ രാഷ്ട്രീയത്തിലേക്ക് വരാതിരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ താല്പര്യക്കുറവല്ലേ. കെ എസിലും യൂത്ത് കോൺഗ്രസും ഒരുപാട് നേതാക്കൾ വരുന്നുണ്ട്. പക്ഷെ ഭൂരിപക്ഷം ആളുകൾക്കും ഇവിടെ ഇവിടെ നിൽക്കാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയുന്നില്ല, വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഈ രാഷ്ട്രീയത്തിൽ ഇവിടെ ഉണ്ടായിട്ടുള്ള ഈ അവമതിപ്പ്, ഈ ഭരണ തുടർച്ചയും ഭരണ തകർച്ചയും, ഇതൊക്കെ വലിയ പ്രതിസന്ധിയാണ്. അതുകൊണ്ടാണ് കുട്ടികളൊക്കെ പലരും നാട് വിട്ടു പോയിക്കൊണ്ടിരിക്കുക. പത്ത് വർഷം കഴിഞ്ഞാൽ ഇവിടെ ചെറുപ്പക്കാരുണ്ടാകുമെന്ന് ഞാൻ ഭയപ്പെടുക. ലക്ഷക്കണക്കിന് മലയാളികൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോയി തിരിച്ചു വരാതെ പോകുന്ന അവസ്ഥ.
ഇനിയിപ്പോ ഭരണം മാറുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളയുടെ കേരളത്തിന്റെ അവസ്ഥ മാറാനും ഇതുപോലെ
ഒത്തിരി ജോലി ചെയ്യണം. ഭരണം മാറിക്കഴിഞ്ഞിട്ട് ഒത്തിരി കണ്ടമാനം സ്ട്രെയിൻ ചെയ്ത് കുട്ടികൾ തൊഴിലവസരങ്ങൾ കൊടുത്ത് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കി വ്യവസായങ്ങൾ തിരിച്ചു കൊണ്ടുവന്ന് കടബാധിതരാകപ്പെട്ട ആളുടെ കടങ്ങൾ എഴുതിത്തള്ളി ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുടെ കര ഉയർത്തി വിദ്യാലയങ്ങൾ സംരക്ഷിച്ച് കോളേജുകൾ ശക്തിപ്പെടുത്തി പുതിയ കോഴ്സുകൾ കൊണ്ടുവന്ന് യൂണിവേഴ്സിറ്റികൾ വിദേശ സർവകലാശാലയുമായി നമ്മുടെ സർവകലാശാലകളെ മെർജ് ചെയ്ത് അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ പുതിയ ആശയങ്ങൾ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള മോട്ടിവേഷൻ കൊടുത്ത് അവരെ ഊർജ്ജസ്വലരാക്കി മാറ്റി കേരളം തിരിച്ചു പിടിക്കണം. നല്ല ജോലി ചെയ്യേണ്ടി വരും കോൺഗ്രസ്.
ഒരുപാട് പ്രവർത്തിക്കേണ്ടി വരും.
ഒരുപാട് ജോലി ഇവർ നശിപ്പിച്ചിട്ടിരിക്കും. ഇതിനെ ഇനി തിരിച്ചു കൊണ്ടുവരണം, നമുക്കത് കഴിയും. ഇത്രയധികം നല്ലൊരു നാട് കേരളത്തിൽ പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ടൂറിസ്റ്റ് കേന്ദ്രം കാണാം.
അതെ.
അമേരിക്കയിൽ ഞാൻ പത്ത് പലതവണ പോയിട്ടുണ്ട്. ഇരുന്നൂറ് കിലോമീറ്റർ പോയാലാണ് ഒരു ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്.
കേന്ദ്രം.
ഇവിടെ അല്ല, ഇവിടെ പെരുമ്പാവൂര് ദേ നേരെ പോയി പാണിയിൽ ചെന്നു, പാണിയിൽ പോര്, ദേ ഇവിടെ നിന്ന് തിരിച്ചങ്ങോട്ട് പോയി ഇവിടെ കല്ലിൽ ഗുഹാക്ഷേത്രം, ഒറ്റക്കല്ലിൽ സ്ഥിതി ക്ഷേത്രം, കുറച്ച് അങ്ങോട്ട് പോയി കപ്രിക്കാട് ആനവളത്ത് കേന്ദ്രം, കുറച്ച് ഇങ്ങോട്ട് പോയി മഹാദേവൻ്റെ ക്ഷേത്രം, തൊട്ടപ്പുറത്ത് ഇരിങ്ങോൾക്കാവ്. ഇത് എന്തോരം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. പക്ഷെ നമുക്കത് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല.
അതെ. അതെ.
അതിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന വരുമാനം ഉണ്ടാക്കാൻ കഴിയില്ല. അതിനൊക്കെ സാധ്യതകളുണ്ട്. ഈ സാധ്യതകൾ നമ്മൾ കണ്ടെത്തി അതിന് വേണ്ട രീതിയിൽ ഊർജം കൊടുത്ത് തിരിച്ചു പിടിക്കാൻ പറ്റും നമുക്ക്. കെ എസ് ആർ ടി സികളൊക്കെ തകർന്നു പോയിക്കൊണ്ടിരിക്കുക.
അതെ.
ഞാൻ ഈ ഗവൺമെന്റ് കൊടുത്ത പദ്ധതിയാണ് ഗ്രാമവണ്ടി എന്ന് പറയുന്ന പദ്ധതി. ഞാൻ എഴുതി കൊടുത്ത പദ്ധതിയാണ്, മിനിസ്റ്റർ കൊണ്ടുവന്നു. പക്ഷെ അതിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തി അവർ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ സർക്കാർ ബസ്സുകളെല്ലാം തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, അതിലെല്ലാം ലാഭത്തിലാക്കാൻ പറ്റും.
ഇപ്പൊ നിലവിലെ സർക്കാർ ബസ്സുകൾ ഇറങ്ങുന്നതൊക്കെ പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം എവിടെ പോയെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിലാണ്.
ആ അത് അത് സർക്കാർ തന്നെ കൈയിട്ട് വരുന്നുണ്ടാ. ഗവൺമെന്റ് ആയിട്ട് ജനങ്ങളുടെ ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കണം. ഇപ്പം സർക്കാർ സ്കൂൾ നടത്തുന്നു എന്ന് കരുതുക.
ഉം.
അപ്പം ഭയങ്കര കെട്ടിടം പണിയണം, ബെഞ്ചും ഡെസ്കും മേടിക്കണം, കമ്പ്യൂട്ടർ വാങ്ങിക്കണം, എം എൽ എ ഫണ്ട് വിനിയോഗിക്കണം, ശമ്പളം എല്ലാം ചെയ്യണം. അന്ന് എയ്ഡഡ് സ്കൂളാണെങ്കിലോ ശമ്പളം മാത്രം കൊടുത്താൽ മതി, ബാക്കി നല്ല ഭംഗിയായിട്ട് മാനേജ്മെന്റ് കൊണ്ടുപോകണം.
അതെ.
കരണ്ട് ചാർജ് പോലും സർക്കാർ അടിക്കണ്ട, ശമ്പളം മാത്രം കൊടുത്താൽ മതി. അപ്പോൾ എന്തുമാത്രം, അപ്പോൾ അത് ആ പാ ആ ഗവൺമെന്റിന്റെ സ്ഥാപനത്തേക്കാൾ മെച്ചം ഇതാ സർക്കാരിന്. അപ്പം അങ്ങനെ ഒരു എല്ലാ മേഖലയിലും പാർട്ട്ണർഷിപ്പ് കൊണ്ടുവന്ന് എല്ലാ മേഖലയും കൈപിടിച്ചുയർത്തി ശക്തമായൊരു സംവിധാനം ഈ നാട്ടിലുണ്ടാക്കണം. അതിന് യു ഡി എഫിന് കഴിയും. ഞങ്ങളത് കൊണ്ടുവരും.
കൊണ്ടുവരും. അത് ഞാൻ ചോദിക്കട്ടെ, ഇപ്പം കേരളത്തിലെ ഒരു ആരോഗ്യ മേഖലയുടെ അവസ്ഥ എടുത്തു നോക്കുകയാണെങ്കിൽ വളരെയധികം പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെ. ഇത്രയും പരിതാപകരമായിട്ട് മറ്റൊരു നാട്ടിലും ഇല്ലെന്ന് തോന്നുന്നു ഈ ഒരു അവസ്ഥ. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് ആരോഗ്യ മേഖല നമ്പർ വൺ ആണെന്ന് പറയപ്പെടുന്നത്?